hema committee റിപ്പോർട്ടിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലുകൾ ചുമ്മാ ഷോ എന്ന നടി Sarada. എല്ലാവരും ചിന്തിക്കേണ്ടത് വയനാടിനെക്കുറിച്ചാണ്. പാവം എത്രയോ പേർ മരിച്ചുപോയി. അച്ഛനും അമ്മയുമില്ലാത്ത കുട്ടികൾ. വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നും Sarada മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹേമ മാഡത്തോട് ചോദിക്കുന്നതാണ് നല്ലത്. 5-6 വർഷം മുമ്പ് നടന്ന തെളിവെടുപ്പിനെക്കുറിച്ച് ഓർമ്മയില്ല. താൻ 80-ലേക്ക് കടക്കുകയാണ്. റിപ്പോർട്ടിൽ താൻ എഴുതിയതെന്തെന്നും ഓർമ്മയില്ല. റിപ്പോർട്ടിനെക്കുറിച്ച് ജസ്റ്റിസ് ഹേമ പറയട്ടെ എന്നും Sarada പറഞ്ഞു. താനും കൂടി ഉൾപ്പെട്ട കമ്മിറ്റിയാണ് hema committee. പക്ഷേ തന്നെക്കാൾ അറിവും പരിചയസമ്പത്തും അവർക്കാണ്, അവരാണ് പറയേണ്ടത്. തന്റെ കാലത്തും സമാനമായ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇത് ആൾക്കാർ പുറത്തു പറഞ്ഞിരുന്നില്ല. ഇന്ന് പുതുതായി ഉണ്ടായതല്ല. പക്ഷേ അഭിമാനം കരുതിയും ഭയം കാരണവും അന്ന് ഒരു വിവരവും പുറത്തു വന്നില്ല. വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുണ്ടായെന്നും Sarada പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.